കുന്നോത്ത് സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നവീകരിച്ച ഗ്രൗണ്ട് ഉദ്ഘാടനവും ഫുട്ബോൾ ടൂർണമെന്റും സംഘടിപ്പിച്ചു. കുന്നോത്ത് saint Joseph higher secondary school principal P K Babu സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഇരിട്ടി സ്റ്റേഷൻ ഹൗസ് ഓഫീസർ സി കുട്ടിക്കൃഷ്ണൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഫുട്ബോൾ ടൂർണമെന്റിന്റെ ഉദ്ഘാടനവും നവീകരിച്ച ഗ്രൗണ്ട് ഉദ്ഘാടനവും ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വേലായുധൻ നിർവഹിച്ചു. പായം ഗ്രാമപഞ്ചായത്ത് മെമ്പർ മുജീബ് കുഞ്ഞിക്കണ്ടി, പായം ഗ്രാമപഞ്ചായത്ത് member Shaijan Jacob, കുന്നോത്ത് saint Joseph UP school headmaster Biju Kurumuttam, Benny Joseph, Joby Joseph തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. കുന്നോത്ത് higher secondary school headmaster George M J നന്ദി പറഞ്ഞു.
When you dream your happy home, open your eyes and look around you.
It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey.
Smile. Yeah, this is fine.
How's it? ആ?
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.